ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വൈകിട്ട് ചായക്കൊപ്പവും കുട്ടികൾക്ക് സ്കൂളിലോട്ട് സ്നാക്കായിട്ടൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു ഹെൽത്തി വിഭവമാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യമായി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാവേ. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഈ അവലൊന്ന് മാറ്റി വെച്ച ശേഷം ഈ പാത്രം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തന്നെ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കാഷ്യൂവും മുന്തിരിയും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം കേട്ടോ. ഞാൻ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള നട്ട്സ് എന്ന രീതിയിലാണ് കാഷ്യൂവും മുന്തിരിയും എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ നെയ്യിലൊന്ന് സോട്ട് ചെയ്തിട്ട് കോരി മാറ്റാം. കാഷ്യൂ കോരി മാറ്റിയ ശേഷം കിസ്മിസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി കോരി മാറ്റിയ ശേഷം ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇത് നല്ല രീതിയിലൊന്ന് വാടി ഇതിൽ ജലാംശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ റെഡിയായി കിട്ടിക്കോളും. നന്നായി ഒന്ന് വാടി വന്ന ശേഷം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. ഒരു 2 അച്ച് ശർക്കര കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തതാണിത്. ശരിക്കും 2 അച്ച് ശർക്കരയുടെ ഒന്നും ആവശ്യമില്ല. 2 അച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ട മധുരത്തിൻ്റെ അളവനുസരിച്ച് ശർക്കരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇനി ഈ ക്യാരറ്റിൽ മധുരം നല്ല രീതിയിൽ പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര ഈ ക്യാരറ്റിലൊക്കെ കിടന്ന് കുറച്ചൊന്ന് വറ്റി വരണേ. ഇത് ആവശ്യത്തിനൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ എള്ളും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സ് ഇല്ലേ, അതും കൂടി ചേർക്കാമായിരുന്നു വേണമെങ്കിൽ. ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം ചേർത്താൽ മതി. അതല്ലാതെ വേറെ ഏത് നട്ട്സ്, ബദാം പോലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാഷ്യൂ നട്ട്സ് മാറ്റി വെച്ചതാണ്. എള്ള് ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. എള്ളൊക്കെ ചേർത്ത് വരുമ്പോൾ നമ്മുടെ snack കൂടുതൽ ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച aval ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കരയും ക്യാരറ്റൊക്കെ അവലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിമിൽ ഓയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടത്തോടെ കഴിച്ചോളും. ഒരു 5-10 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. കൂടാതെ തയ്യാറാക്കി വെച്ചാൽ 1-2 ആഴ്ചയോളമൊക്കെ ഫ്രിഡ്ജിൽ കേടാവാതെ ഇരുന്നോളും. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഈ 2 അച്ച് ശർക്കര ഇതിലോട്ട് പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ശർക്കരയൊക്കെ നമ്മുടെ അവിലിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അവിൽ ശർക്കര ക്യാരറ്റ് മിക്സ് ചൂടാറിയൊന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടാറിയിട്ടില്ല, കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ചൂടുണ്ട്.
ഇനി നമുക്ക് ഇതുപോലെ ഒരു ലഡുവിൻ്റെ ഷേപ്പിൽ നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കാം. ഒരു ഭംഗിക്കായിട്ട് നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് അവിൽ നിന്ന് എനിക്ക് 9 snack റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാണാനും കഴിക്കാനും എല്ലാം ഒരുപോലെ ഭംഗിയുള്ളൊരു റെസിപ്പിയാണ് ഇത്. കൂടെ ഇത് കഴിച്ചാലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.